Hello, good morning. അപ്പോൾ ഇന്ന് നിങ്ങൾ കുറേ നാളുകളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഓണം ഷോപ്പിംഗ് വീഡിയോ ആണ് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓണം ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഇന്ന് കാണാൻ പോവാണ്. സാരി ആണെങ്കിൽ പല വെറൈറ്റി സാരികളുണ്ട്, സിൽക്കുണ്ട്, കോട്ടൺ ഉണ്ട്, പിന്നെ അങ്ങനെ പല പല വെറൈറ്റീസ് ഉണ്ട്. കുർത്താസ് ഉണ്ട്, കോട്ടൺ ഉണ്ട്, ഫുൾക്കാരി ഉണ്ട്, ചിക്കൻ കാരി ഉണ്ട്, കലങ്കാരി ഉണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള ഇക്കട്ടുണ്ട്, പിന്നെ ഷോളുകൾ, കുർത്താസ്, പിന്നെ എന്തൊക്കെയാ പറയണ്ടേ, ഒരുപാട് ദേ കോട്ടൺ മെറ്റീരിയൽസ്, പിന്നെ ചെരുപ്പുകൾ, അങ്ങനെ വൈവിധ്യമാർന്ന ഒരുപാട് ഒരുപാട് സാധനങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഷോപ്പിംഗ് വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒന്നും ചെയ്തില്ലെങ്കിൽ കൂടിയും നമുക്കിതൊക്കെ കാണുന്ന ഒരു വലിയ സന്തോഷമല്ലേ. അപ്പോൾ ഇത്തവണ ഷോപ്പിംഗ് ചെയ്യാൻ എന്തെങ്കിലും കാരണങ്ങളാൽ പറ്റാതിരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇതൊരു കാണുന്നത് ഒരു ഭയങ്കര റിലാക്സേഷൻ ആയിരിക്കും. ദേ ഇക്കൂട്ടത്തിൽ ഒരു സാരി അമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് ഇന്നത്തെ നമ്മുടെ ഫുൾ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എന്ത് മെറ്റീരിയലാണെന്ന് വലിയ ധാരണയില്ല. പെട്ടെന്ന് കണ്ടപ്പോൾ ടസറാണോ എന്നൊക്കെ അമ്മ ചോദിക്കുകയായിരുന്നു. പക്ഷെ ടസറായിരുന്നില്ല, അത് വേറെ എന്തോ ഒരു മെറ്റീരിയലാണ്. എന്ത് മെറ്റീരിയലാണെന്ന് ഓരോന്നിനെ കൃത്യമായിട്ട് പറയാൻ നമുക്കറിയില്ല. ഇത് കണ്ടിട്ട് ലിനൻ ജൂട്ട് മിക്സ് ഒക്കെ പോലെ തോന്നിച്ചു. എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. പലതും കാണുമ്പോൾ നമുക്ക് ഈ കോഡ് സെറ്റൊക്കെ തയ്പ്പിക്കാനായിട്ട് നല്ല മെറ്റീരിയലായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ദേ ഇതൊക്കെ കണ്ടോ, ഇക്കട്ടിൻ്റെ ഒരു മോഡലായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല കളറുകളല്ലേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മൈൻഡിന് നല്ലൊരു റിലാക്സേഷൻ, എന്തെങ്കിലും തിരക്കുകളൊക്കെ പെട്ട് വലഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ഇടയ്ക്കൊക്കെ ഇത്തരത്തിൽ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു സമാധാനമാണ്. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെ കാഴ്ചകൾ കണ്ടു, എന്തൊക്കെ വാങ്ങി എന്നൊക്കെ അറിയണ്ടേ? അത് കാണാനായിട്ട് ഇന്നത്തെ ഉച്ചയ്ക്ക് 1:30 ശേഷമുള്ള ഫുൾ വീഡിയോ കാണാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ വന്നു കഴിയുമ്പോൾ ഈ വീഡിയോയുടെ ടൈറ്റിൽ തൊട്ട് മുകളിലുള്ള ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതിയേ.